الحمد لله الذي خلقنا لعبادته وأمرنا بعمارة أرضه، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا محمدا عبده ورسوله، صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. ولقد وصينا الذين أوتوا الكتاب من قبلكم وإياكم أن اتقوا الله. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ യഥാവിധി സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തവും തൃപ്തിയും ലഭിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കുക, പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമുക്കോരോരുത്തർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ദീൻ, നമ്മുടെ മതം പ്രകൃതി മതമാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതിയിലുള്ള സകല വസ്തുക്കളെയും സംരക്ഷിക്കുവാൻ ആവശ്യപ്പെടുന്നു. ഈ ഭൂമിയിലുള്ള ഏറ്റവും മനോഹരമായ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ മക്കളാണ്, സന്താനങ്ങളാണ്. ആ മക്കളെ സംരക്ഷിക്കേണ്ടതുണ്ട്, വളർത്തേണ്ടതുണ്ട്. ധാരാളം സന്താനങ്ങളും സന്താനങ്ങളുടെ സന്താനങ്ങളുമൊക്കെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മളിൽ പലരും മക്കളിലൂടെയാണ് ഉയരങ്ങളിലേക്കെത്തിയത്. മക്കൾ നമ്മുടെ വേദനകളുടെ പരിഹാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മക്കളെ വല്ലാതെ സ്നേഹിച്ചിരുന്നു. കാരണം മക്കളുടെ പരിപാലനവും അവരുടെ സംരക്ഷണവും അവരെ നിലനിർത്തലുമൊക്കെ നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു നമ്മളെ ആണായും പെണ്ണായും സൃഷ്ടിച്ചത് മക്കളുണ്ടാകാൻ വേണ്ടിയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞു, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയാണ് ഇണകളെ സൃഷ്ടിച്ചു തന്നത്. വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇണകളിൽ നിന്ന് മക്കളെ തന്നു, മക്കളെ സൃഷ്ടിച്ചു, മക്കളുടെ മക്കളെയും സൃഷ്ടിച്ചു. ഇത് രണ്ടും നമുക്ക് വല്ലാത്ത ആനന്ദം നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ വിവാഹം ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ട സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പുരുഷന്മാരോട് പറഞ്ഞു, തസവ്വജു അൽ വദൂദ് അൽ വലൂദ് ഫഇന്നനി മുകാസിറും ബിക്കുമുൽ ഉമമ യൗമൽ ഖിയാമ. നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത് അൽ വദൂദ്, ധാരാളം സ്നേഹിക്കുന്നവരെ ആയിരിക്കും. നന്നായി സ്നേഹിക്കുന്ന സ്ത്രീകളെ വിവാഹം ചെയ്യും. അൽ വലൂദ്, ധാരാളം പ്രസവിക്കുന്നവരെ ആയിരിക്കും, ധാരാളം മക്കളുണ്ടാകണം. കാരണം ഫഇന്നി മുകാസിറും ബിക്കുമുൽ ഉമമ യൗമൽ ഖിയാമ, ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ പല ഉമ്മത്തുകളും വരുമ്പോൾ എൻ്റെ ഉമ്മത്തിനെ കൊണ്ട് ഞാൻ അഭിമാനം പറയും, എൻ്റെ ഉമ്മത്തായിരിക്കും ഏറ്റവും കൂടുതലുണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ഓർക്കേണ്ടത് ഈ സന്താന വർധനവ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഭൗതികമായി തന്നെ നമ്മൾ ചിന്തിച്ചാൽ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഉയരാത്ത എത്രയെത്ര കുടുംബങ്ങളാണ്, രക്ഷിതാക്കളാണ് അവരുടെ സന്താനങ്ങളിലൂടെ ഉയർന്നിട്ടുള്ളത്. എത്രയെത്രയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ മക്കളേക്കാൾ നല്ല അനുഗ്രഹങ്ങൾ വേറെയുണ്ടോ? നമ്മളൊക്കെ അതനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരല്ലേ? മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പ്, നമ്മുടെ ഇഹപര വിജയത്തിൻ്റെ അതിലേറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് നമ്മുടെ മക്കളാണ്. മക്കൾ കണ്ണുകൾക്ക് കുളിര് നൽകും, വേദനകൾക്ക് പരിഹാരമാണ്. നമ്മുടെയൊക്കെ സ്വത്വത്തിൻ്റെ ഉറവിടം, നമ്മുടെ അഡ്രസ്സ് നമ്മുടെ മക്കളിലൂടെയാണ്. അതുകൊണ്ട് വിശുദ്ധ ഇസ്ലാം മക്കളുടെ വർധനവ് ശറഇയായ മതപരമായ ഒരു ഗൗരവമുള്ള വിഷയമായി കാണും. സമൂഹത്തിനും കുടുംബത്തിനും രാജ്യത്തിനുമൊക്കെ സംരക്ഷണം നൽകാൻ നല്ല മക്കളുണ്ടാകണം, സാലിഹായ മക്കളുണ്ടാകണം. ആ സാലിഹായ മക്കൾ നമ്മൾ പ്രായമാകുമ്പോൾ നമുക്കൊരുപാട് ഗുണം ചെയ്യും. നമ്മൾ മരിച്ചു പോയാലും നമുക്കൊരു ഗുണം ചെയ്യും. ആഖിറത്തിൽ അവർ നമുക്കൊരു വലിയ മുതൽക്കൂട്ടായിരിക്കും. സാലിഹായ മക്കൾ ജാരിയായ സദഖയെ പോലെയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മാത്തൽ ഇൻസാൻ ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ. ഒരു മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും തീർന്നു, മൂന്നെണ്ണം ഒഴികെ. ബാക്കിയൊക്കെ കട്ടായി, ഇൻഖതഅ. മൂന്നെണ്ണം. ഒന്ന്, ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയ, ജാരിയായ വല്ല സദഖയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും. ജാരിയായ സദഖ എന്ന് പറഞ്ഞാൽ നിലക്കാത്ത സദഖ. ഒരു കിണർ കുഴിച്ചാൽ അതിൽ നിന്ന് വെള്ളം കുടിക്കുന്നോളം, ആരൊക്കെ കുടിക്കുന്നുവോ അത്രയും കാലം. രണ്ടാമത്തേത് ഔ ഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്പെടുന്ന ഒരു വിജ്ഞാനം. ഉപകാരപ്പെടുന്ന എന്ന് പറഞ്ഞാൽ മരിച്ചാലും നമുക്ക് ഗുണം കിട്ടും. അതുകൊണ്ട് നിങ്ങളൊരു നല്ല കാര്യം പഠിച്ചു, ഖുത്ബയിലൊരു കാര്യം കേട്ടു, അത് ചെന്ന് നിങ്ങളുടെ വീട്ടിൽ പറഞ്ഞു, അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ചു, അതങ്ങനെ ചെയിനായി പോകും. നമുക്ക് ചെയിൻ കച്ചവടേ പരിചയമുള്ളൂ. ഇതാണ് ഏറ്റവും വലിയ ചെയിൻ കച്ചവടം. ഇതൊരു വല്ലാത്ത ബിസിനസ്സാണ്. മൂന്നാമത്തേത് ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു, അവന് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല മക്കൾ. സഹോദരങ്ങളെ, നമ്മൾ ആഗ്രഹിക്കണം, ആഗ്രഹിക്കണം. സന്താനങ്ങൾ ധാരാളം ഉണ്ടാകണം. ഇന്ന് നിങ്ങളൊക്കെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും, പല രാജ്യങ്ങളും മാൻ പവർ ഇല്ലാത്തതുകൊണ്ട് പ്രയാസപ്പെടുക. പല രാജ്യങ്ങളിലും ഇന്ന് 6 മണിക്ക് ശേഷം ഒന്നും വർക്ക് ചെയ്യാൻ പാടില്ല എന്ന് നിയമ. വീട്ടിൽ പോകണം, അവർ കുടുംബവുമായി സല്ലപിക്കണം, ഉല്ലസിക്കണം. എന്നിട്ട് ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് മക്കളുണ്ടാകണം, മക്കളെ വളർത്തണം. ഇങ്ങനെ ധാരാളം മക്കളുണ്ടാവുക എന്നത് അത്യാവശ്യമാണ്. അങ്ങനെ ഉണ്ടാകാൻ ചില മാർഗങ്ങൾ ഇസ്ലാം നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്. അതിലൊന്നാമത്തെ മാർഗം നേരത്തെയുള്ള വിവാഹമാണ്. യുവാക്കളും യുവതികളും കേൾക്കണം മഹാനായ നബി തങ്ങളുടെ ഉപദേശം. അദ്ദേഹം ഉപദേശിച്ചു, യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്. യുവസമൂഹമേ, നിങ്ങൾക്ക് സാഹചര്യങ്ങൾ ഒത്തുവന്നാൽ നിങ്ങൾ വിവാഹം ചെയ്യണം. ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ്. അതാണ് നിങ്ങളുടെ കണ്ണ് താഴ്ത്താൻ നല്ലത്, നിങ്ങളുടെ ലൈംഗികാവയവങ്ങൾക്ക് അതാണ് നല്ലത്. പെൺകുട്ടികളുടെ രക്ഷിതാക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ഖതബ ഇലൈക്കും മൻ തർദൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജു. നിങ്ങളുടെ പെൺകുട്ടിയെ വിവാഹം അന്വേഷിച്ച് ദീനും സ്വഭാവവുമുള്ള നല്ല ഒരു ചെറുപ്പക്കാരൻ വന്നാൽ അവന് കല്യാണം കഴിച്ചു കൊടുക്കുക. ഇല്ലാ തഫ്അലു, നിങ്ങളങ്ങനെ ചെയ്യാൻ ഒരുക്കമല്ലെങ്കിൽ തകുൻ ഫിൽ അർദി ഫസാദുൻ തകുൻ ഫിത്നത്തുൻ ഫിൽ അർദി വഫസാദുൻ അരീദ്. ഭൂമിയിൽ വലിയ കുഴപ്പവും ഫിത്നയൊക്കെ ഉണ്ടാവും. യുവാക്കളും യുവതികളും കേൾക്കണം ഈ രണ്ട് ഉപദേശങ്ങൾ. ഇന്ന് യുവാക്കളിൽ പലരും വിവാഹം ചെയ്യാൻ വിമുഖത കാണിക്കും. ആരൊക്കെയോ അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ വികാരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അതവരുടെ കൂട്ടുകാരാകാം, മീഡിയകളാകാം, എന്തുമാകാം. അവർ മനസ്സിലാക്കി വെച്ചത് കല്യാണം കഴിച്ചാൽ പിന്നെ ജീവിതത്തിൽ സുഖിക്കാൻ കഴിയില്ല എന്നാണ്. അവർ മനസ്സിലാക്കി വെച്ചത് കല്യാണം കഴിക്കുന്നതോടുകൂടി ഒരു കയറിട്ട് കെട്ടിയവനെ പോലെയായി എന്നാണ്. അവർ മനസ്സിലാക്കിയത് തലയിൽ വെക്കാൻ പറ്റാത്ത ഭാരമാണ് കുടുംബം എന്നാണ്. അതുപോലെ തന്നെ സഹോദരിമാരിപ്പൊ പറയുന്നത്, പെൺകുട്ടികൾ പറയുന്നത് വിദ്യാഭ്യാസം കഴിയട്ടെ, ജോലി കിട്ടട്ടെ, മറ്റവരൊക്കെ അങ്ങനെയല്ലേ, ഇവരൊക്കെ ഇങ്ങനെയല്ലേ. സത്യത്തിൽ ഈ രണ്ട് കൂട്ടരും മനസ്സിലാക്കേണ്ടത് സമാധാനവും സന്തോഷവും സംതൃപ്തിയും ലഭിക്കുക കുടുംബജീവിതത്തിലാണ്. അതുകൊണ്ട് ഇത് വൈകിക്കരുത്. അൽബാഅത്ത് വന്നാൽ, സാഹചര്യം ഒത്തു വന്നാൽ വിവാഹത്തിലേക്ക് പ്രവേശിക്കണം. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, വിവാഹം ചെയ്തവർ കുട്ടികൾ ഇപ്പോൾ വേണ്ട എന്ന് തീരുമാനിക്കും. അതൊരു വല്ലാത്ത തീരുമാനം. വേണമെന്ന് കരുതുമ്പോൾ കിട്ടുമോ ഇത്? ഇത് അള്ളാഹുവിൻ്റെ സമ്മാനമാണ് സഹോദരന്മാർ. അതിന് കാരണം പറയുന്നത് ഞങ്ങളുടെ സ്വതന്ത്രമായ ജീവിതത്തിനത് തടസ്സമാകും എന്നാണ്. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്കൂ, നമ്മുടെ എങ്ങാണ്ട് മാതാപിതാക്കൾ അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ നമ്മൾ ഈ ഭൂമുഖത്തുണ്ടാകുമോ? നമ്മൾ വിചാരിച്ചു പോകരുത്. ചിലർ പറയുന്നത് കുറെ മക്കളൊക്കെ ഉണ്ടായാൽ ദാരിദ്ര്യം വരും എന്നാണ്.
ഇവർ പറഞ്ഞത് കേട്ടാൽ തോന്നും ഇവരാണ് ഈ ലോകത്ത് ധന്യത ഉണ്ടാക്കുന്നത്, ദാരിദ്ര്യമില്ലാതാക്കുന്നത്. അല്ലാഹു തആല പച്ചയായി പറഞ്ഞു, നിങ്ങൾ ദാരിദ്ര്യം ഭയന്ന് മക്കളെ കൊല്ലരുത്. കൊല്ലരുത് എന്ന് പറഞ്ഞാൽ അനാവശ്യമായി ഈ നിയന്ത്രണങ്ങളും ആ കൊല്ലലിൽ പെട്ടതാണ്. കാരണം ഇന്നല്ലാഹ ഹുവർ റസ്സാഖ് ദുൽ ഖുവ്വത്തിൽ മതീൻ, തീർച്ചയായും വറ്റാത്ത ഖജാനയുടെ ഉടമയായ അള്ളാഹുവാണ് അർ-റസ്സാഖ്, അല്ലേ? നമ്മളൊക്കെ അത് പരിചയിച്ചവരല്ലേ? നമുക്കതിൻ്റെ എക്സ്പീരിയൻസ് ഇല്ലേ? നമ്മളാരെങ്കിലും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ? അല്ലല്ലോ, അള്ളാഹു തന്ന റിസ്ഖല്ലേ സാർ. അതുകൊണ്ട് ശ്രദ്ധിക്കണം. മൂന്നാമതായി സന്താന വർധനവിന് നാം ശ്രദ്ധിക്കേണ്ടത് പ്രധാനപ്പെട്ട ഒന്നാണ് സന്താന സാധ്യതാ പഠനമുണ്ടാകണം. വിവാഹം കഴിക്കേണ്ടത് നല്ല കുടുംബത്തിൽ നിന്നാകണം. നല്ല കുടുംബം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞത് നല്ല മക്കളുള്ള കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കണം. അവരുടെ ആരോഗ്യം പരിശോധിക്കണം. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ചികിത്സിക്കണം. ഇന്ന് ആധുനിക ചികിത്സകൾ ലഭ്യമാണ്, പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞത് തദാവു ഫഇന്നല്ലാഹ അസ്സ വജല്ല ലം യദഅ ദാഅൻ ഇല്ലാ വദഅ ലഹു ദവാ. നിങ്ങൾ ചികിത്സിക്കുക, അള്ളാഹു ചികിത്സയില്ലാത്ത മരുന്നില്ലാത്ത ഒരു രോഗവും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ വിധി എഴുതും, ഇന്ന രോഗത്തിന് എന്തില്ല, മരുന്നില്ല. ആരാ നിങ്ങളോട് പറഞ്ഞ്? ആ ചിന്ത തന്നെ അവസാനിപ്പിക്കണം. ആ ചിന്ത അവസാനിപ്പിച്ച് വേണം ജീവിതത്തിലേക്ക് വരാൻ, കുടുംബജീവിതത്തിലേക്ക്. ഇത് തരുന്നവൻ അള്ളാഹുവാണ് കൂട്ടരെ, നിങ്ങൾ ആരുമല്ല. ചികിത്സിച്ചോ, ദുആ ചെയ്തോ, അള്ളാഹു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്തോ, അപ്പൊ കിട്ടും മക്കൾ. നാലാമതായി ശ്രദ്ധിക്കേണ്ടത് സഹോദരന്മാരെ, അനിവാര്യമായി തോന്നുമ്പോ ബഹുഭാര്യത്വം ഇസ്ലാം അനുവദിച്ചതാണ്. നീതി പാലിക്കണമെന്ന നിബന്ധന മാത്രമേ ഉള്ളൂ. കഴിവുള്ളവർ ഒന്നിലധികം വിവാഹം ചെയ്യണം. അള്ളാഹുവിന്റെ കൽപ്പനയാണത്. ഫൻകിഹു മാ താബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ വിവാഹം ചെയ്യണം.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രയെത്ര സഹോദരിമാരാണ് നമ്മുടെയൊക്കെ നാടുകളിൽ വിവാഹം ചെയ്യാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പല പല രീതിയിലുള്ള തൃഷ്ണകളും ഒതുക്കി ജീവിക്കുന്നത്. അവർക്കുമില്ലേ ആഗ്രഹങ്ങൾ, പൂതികൾ? എത്രയെത്ര സഹോദരിമാരാണ് ചെറുപ്പത്തിൽ തന്നെ വൈധവ്യം ബാധിച്ച് വിധവകളായി. അവർക്ക് കിട്ടേണ്ടത് പണം മാത്രമല്ല, ചിലപ്പോൾ അതുങ്ങൾ കൊടുക്കും. അതല്ല വേണ്ടത്, അതല്ല സഹോദരന്മാരെ, സാധിക്കണം നമുക്ക്. ഇതൊക്കെ പഴഞ്ചനായി മുദ്രകുത്തപ്പെടുകയും സമൂഹത്തിൽ നിന്ന് ഒരുപാട് നന്മകളില്ലാതാവുകയും ചെയ്യും. നമ്മൾ ശ്രദ്ധിക്കണം. വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ചതുമായ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് അവയെ നാം അവഗണിക്കരുത്. അത് മോശമാണെന്ന് പറയരുത്, ഒരിക്കലും പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അങ്ങനെ കുട്ടികളുണ്ടാകുമ്പോൾ ആ കുട്ടികൾ നമുക്കൊരുപാട് പ്രതീക്ഷകൾക്ക് വക നൽകുന്നില്ല. ആ കുട്ടികൾ പ്രായമാകുമ്പോൾ നമുക്ക് സംതൃപ്തി നൽകുകയില്ലേ? ആ കുട്ടികൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിന് ശക്തി പകരുകയില്ലേ? ആ കുട്ടികൾ കുടുംബങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണികളായി മാറുകയില്ലേ? ആലോചിക്കുക സഹോദരൻ, ആലോചിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും. الحمد لله حق حمده، والصلاة والسلام على سيدنا محمد نبيه وعبده وعلى آله وصحبه ومن تبع هديه من بعده. أما بعد. സഹോദരങ്ങളെ, സന്താനങ്ങളുടെ വർധനവ്, മക്കളുടെ വർധനവ് എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ വർധനവാണ്, സമൂഹത്തിൻ്റെ വർധനവാണ്, രാജ്യത്തിൻ്റെ വികസനമാണ്. മഹാനായ ഷെയ്ഖ് സായിദ് റഹിമഹുല്ലാ അദ്ദേഹം പറയാറുള്ള ചില വരികളുണ്ട്. ആരോടെന്ന് ചോദിച്ചാൽ, വിവാഹം ചെയ്യാൻ മടി കാണിക്കുന്ന, കുടുംബ ബന്ധത്തിൽ വിമുഖത കാണിക്കുന്ന, സന്താനങ്ങൾ വർദ്ധിക്കുന്നതിൽ പ്രയാസം തോന്നുന്ന സന്താനങ്ങൾ രണ്ട് മതി എന്ന് തീരുമാനിച്ച് ആസൂത്രണങ്ങളുമായി നടക്കുന്ന സമൂഹത്തോട് അദ്ദേഹം പറഞ്ഞു, ഇന്ന ഹാദൽ ഖലൽ മാ സാല യുമസ്സിലു ഹാലത്തൻ ഖതീറ തുഹദ്ദിദു ഇസ്തിഖ്റാറ മുജ്തമഇനാ വമസീറ അജ്യാലിനാ. ഈ ദുഷ്പ്രവണത എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ എന്താണെന്നുള്ളത്, അത് മോശമാണ്. ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ സ്ഥിരതയെ ഭീഷണിപ്പെടുത്തുന്ന, നമ്മുടെ ഭാവി തലമുറയെ തകർക്കുന്ന അപകടകരമായ സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. വലാ ബുദ്ദ അൻ യഅയ കുല്ലു ഫർദിൻ മിൻ അബ്നാഇൽ വതൻ അന്നഹു മസ്ഊലിയതൻ തദാമുനിയതൻ കാമിലതൻ മഅ الدولة في معالجة هذا الخلل وتصحيحه. ഈ പോരായ്മ എന്ന് പറയുമ്പോൾ ഇസ്ലാം പറഞ്ഞത് പോരാ, ഇവിടുത്തെ ആധുനിക മനുഷ്യന്മാർ പറയുന്നതാണ് സ്വീകരിക്കേണ്ടത്. അങ്ങനെ ഈ നിയന്ത്രണങ്ങളും ആസൂത്രണങ്ങളും ഒക്കെ നടത്തി കുറച്ച് മക്കൾ മതി, അല്ലെങ്കിൽ ദാരിദ്ര്യം വരും എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ഈ വാദങ്ങളുണ്ട്. ഇത് പരിഹരിക്കുന്നതിനും തിരുത്തുന്നതിനും ഈ ഭരണകൂടത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിൽ പൂർണ്ണ ഉത്തരവാദിത്വമുണ്ടെന്ന് ഈ രാജ്യത്ത് ജീവിക്കുന്ന ഈ രാജ്യത്തെ പൗരന്മാരും ഇവിടെ ജീവിക്കുന്നവരുമൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു കേവല വാചകമല്ല. സമൂഹത്തോട് ഉത്തരവാദിത്തമുള്ള ഒരു ഭരണാധികാരിയുടെ വാക്കുകളാണ്. നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചത് ചെറിയ കുടുംബം അല്ലെങ്കിൽ അണുകുടുംബം, സന്തുഷ്ട കുടുംബം. അങ്ങനെ നമ്മളെന്നോ എവിടെയോ എഴുതി വെച്ച ചില മുദ്രാവാക്യങ്ങളാണ് ഇപ്പോഴും നമ്മുടെ ആധാരം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദ അല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. അല്ലാഹുവോ റസൂലോ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതെനിക്കിഷ്ടമല്ലെന്ന് പറയാൻ നമുക്ക് പാടില്ല. അതിൽ നമുക്ക് ചോയ്സ് ഇല്ല. വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിച്ചവർ അവർ വ്യക്തമായ വഴികേടിലേക്കാണ് പോകുന്നത്. ഇത്തരം വിഖണ്ഡവാദങ്ങൾ വഴികേടാണ്. കാരണം അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള ധിക്കാരമാണ്.
മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വത്താബിഈൻ. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا لك مؤمنين، اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين وبوالدينا بارين، وارحمهم كما ربونا صغارا يا أرحم الراحمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا. اللهم بارك لنا في أرزاقنا، اللهم بارك لنا في أزواجنا، اللهم بارك لنا في ذرياتنا. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين الشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير يا رب العالمين. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث، اللهم اسقنا الغيث، اللهم اسقنا الغيث ولا تجعلنا من القانتين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين، والحمد لله رب العالمين.